ഹലോ ഫ്രണ്ട്സ്, ഇടയ്ക്കൊക്കെ മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് പായസം തയ്യാറാക്കാം. ചക്ക കൊണ്ടോ പഴം കൊണ്ടോ ഒക്കെ ആവാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പഴം കൊണ്ടാണ്. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത്, നെയ്യൊക്കെ ഒന്ന് ഉരുകി വന്നപ്പോഴത്തേക്കും കട്ട് ചെയ്ത ഏത്തപ്പഴം ഇട്ട് കൊടുത്ത്. നമ്മൾ ഏത്തപ്പഴമാണ് എടുത്തു കൊടുത്തേക്കുന്നത്. മൊത്തം ഞാൻ 4 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് 3 ഏത്തപ്പഴമാണ് ഞാൻ കട്ട് ചെയ്തത് ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് വലുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഈ നെയ്യിലോട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഏത്തപ്പഴമൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏത്തപ്പഴം എല്ലാം കൂടെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിത് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ ഇടാം. ഞാനൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാരയും ഈ പഴവും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴം കൊണ്ട് മാത്രമല്ല, ഇത് ചക്ക കൊണ്ടോ ഒക്കെ ആവും. നല്ല പഴുത്ത ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ അങ്ങോട്ടൊന്ന് അരിഞ്ഞ് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസോളം പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ചിട്ട് നമ്മൾ തീ അങ്ങ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് തയ്യാറാക്കാനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് പാല് ചൂടാക്കാൻ വെക്കാം. വേറൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയിട്ട് കുറച്ച് പാലോ വെള്ളമോ ഒഴിച്ച് കലക്കി ഇത് തിളയ്ക്കാറായ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കുറച്ചിട്ടിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെവിട്ടിലൊന്നും പിടിക്കാതെ വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. കോൺഫ്ലവർ പൊടിക്ക് പകരം നമ്മൾ അരിപ്പൊടിയോ റവയോ മൈദാമാവോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ലൂസായിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പൊടി ചേർത്താൽ മതി. നമ്മൾ ഏത്തയ്ക്ക നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഏത്തയ്ക്ക ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാലിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് പാലും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നതായിരുന്നു നല്ല പെട്ടെന്ന് അലിഞ്ഞു വരുന്നതിന്. ഇതിപ്പം നമ്മൾ ചൂട് പാലിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് പാലും കൂടെ ഒഴിച്ചായിരുന്നെങ്കിൽ ഇത് ലൂസായിട്ട് കിട്ടിയാണ്. എനിക്കിച്ചിരി നല്ല കുറുവി ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പാലിനി ചേർക്കാതിരിക്കുന്നത്. നമുക്കൊന്ന് ഈ ഒരു പരുവത്തിലാണ് എനിക്കിപ്പം വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പാല് ചേർക്കാതെ തന്നെ നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്.
നമ്മുടെ വീട്ടിൽ
ഇതിൽ ഏത്തക്കയൊക്കെ ഉണ്ടെങ്കിൽ വെറും നമുക്ക് 5 മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കി എടുക്കാൻ. നമ്മളിത് കുറുവി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്ത പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യൊന്ന് ഉരുകി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഏത്തക്ക എടുത്ത് ഞാൻ പൊടിയായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്ത പഴം നമ്മൾ ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. അത് നമ്മൾ അരയ്ക്കാനായത് കൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ഇത് നമ്മൾ ഇതിലേക്ക് താളിച്ചൊഴിക്കാനായത് കൊണ്ട് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞു. എത്ര പൊടിയായിട്ട് അരിയുന്നോ അത്രയും നല്ലത്. അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് പഴുത്ത് നല്ല കനിഞ്ഞ പഴുത്ത് കറുത്ത പഴമൊന്നും ഇതിനകത്ത് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം മീഡിയം പരുവത്തിൽ പഴുപ്പിച്ച പഴമാണ് നല്ലത്. അപ്പൊ നമ്മൾ ഇതിനകത്ത് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അണ്ടിപ്പരിപ്പോ തേങ്ങാക്കൊത്തോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുന്ന അവർക്ക് തയ്യാറാക്കി കൊടുക്കാനാണെങ്കിൽ ആ ഏത്തക്കയുടെ അകത്തിരിക്കുന്ന അരിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെയ്യുന്ന. ഇനി ഇത് ചൂടോട് കൂടിയോ തണുപ്പിച്ചോ ഒക്കെ കഴിക്കാവുന്നതാണ്. വെറും 5 മിനിറ്റ് കൊണ്ടാണ് ഇത് നമ്മൾ പായസം തയ്യാറാക്കിയേക്കുന്നത്.